N C C ദേശീയ ട്രെക്കിംഗ് ക്യാമ്പ് ആരംഭിച്ചു. Nine Kerala battalion N C C കൊട്ടാരക്കരയുടെ നേതൃത്വത്തിലാണ് ദേശീയ ട്രെക്കിംഗ് ക്യാമ്പ് അരിപ്പ വനമേഖലയിൽ ആരംഭിച്ചത്.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Forest में चलेंगे, कोई ऐसी जगह आप आ जाएंगे, इसमें फॉरेस्ट भी नहीं है, कुछ भी नहीं है, तो आप पूछेंगे, अरे भाई, ये कहाँ से आप घुमा रहे हैं, ये तो नॉर्मल है। नहीं, देखो, आपको हमारा ट्रैक रूट जो सेलेक्ट किया है, आपको चार रूट सेलेक्ट किया है, उसमें दो हार्ड रूट है, दो सॉफ्ट रूट है। तो ये सबको मतलब सब हार्ड रूट में भी जाएंगे, सॉफ्ट रूट में भी जाएंगे। तो आपको तो आप ये सोचेंगे, कभी जाएंगे, यार भाई, मैं इसमें जा रहा हूँ, इस रूट में मतलब पूरा तो ऐसे लग रहा है जैसे नॉर्मल रूट में चल रहा है। नहीं।
കേരള, ലക്ഷദ്വീപ് ഡയറക്ടറേറ്റിന് പുറമെ ഒഡീസ, ഉത്തർപ്രദേശ്, തമിഴ്നാട്, പോണ്ടിച്ചേരി ഡയറക്ടറേറ്റിലെ കേഡറ്റുകളും ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. അഞ്ഞൂറ്റിപ്പത്ത് കേഡറ്റുകൾക്ക് പുറമെ പതിനഞ്ച് അസോസിയേറ്റ് എൻ സി സി ഓഫീസർമാരും അൻപതോളം അനുബന്ധ ഉദ്യോഗസ്ഥരും ക്യാമ്പിലെത്തിയിട്ടുണ്ട്.
നമുക്കൊരു വൺ ഒരു നല്ല ഓപ്പർച്യൂണിറ്റിയാണ് കിട്ടിയേക്കുന്നത്. ഇത് കേരള ട്രക്കിംഗ് ക്യാമ്പ് ടു ആണ്, കുളത്തൂപ്പുഴയിലാണ്. അപ്പം നാഷണൽ ട്രക്കിംഗ് ക്യാമ്പ് ഇത് നമുക്ക് പറ്റിയൊരു ഏരിയയും കൂടാണ്. ഒരു ആ, കുറേ കാടുകൾക്കിടയിൽ ഉള്ളൊരു സ്ഥലമാണ്. ആ, അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. നമുക്കൊരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. നമ്മൾ മെൻ്റലി ഒക്കെ ഭയങ്കര പ്രിപ്പയർഡായി വരുന്നു. ആ, നല്ല തണുപ്പുണ്ട്, എന്നാലും കുഴപ്പമില്ല, വളരെ സന്തോഷമുണ്ട്. പിന്നെ കുറേ വിസിറ്റിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ, പൊന്മുടി, തെന്മല, അങ്ങനെ ഡാമൊക്കെ വിസിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഫോറസ്റ്റ് ഏരിയയിൽ ഞങ്ങളെ കൊണ്ടുവന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഇവിടെ വന്നതിൽ വളരെ സന്തോഷമുണ്ട്.
നാല് വിവിധ വനപാതകളിലൂടെയുള്ള ട്രക്കിംഗ്, തെന്മല ഡാം സന്ദർശനം എന്നിവ ക്യാമ്പിന്റെ ഭാഗമായി സംഘടിപ്പിക്കും. പ്രകൃതിയെ സംരക്ഷിക്കുക, വനങ്ങളെയും വന്യമൃഗങ്ങളെയും സംരക്ഷിക്കുക, പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുക, സ്മാരകങ്ങൾ നിലനിർത്തുക എന്നിവയുടെ പ്രാധാന്യത്തെക്കുറിച്ച് കേഡറ്റുകളെ ബോധവൽക്കരിക്കുക എന്നതാണ് ഈ ക്യാമ്പിന്റെ ലക്ഷ്യം.
मैं प्रयागराज डायरेक्टरेट से एस प्रांजल मिश्रा। मैं यहाँ पे ट्रैकिंग टू कैंप के लिए आया हुआ हूँ, जहाँ पे जो मुझे लिविंग मिली हुई है वो काफ़ी बेहतर और अच्छी सुविधाएं यहाँ पे हैं। और जो हम यहाँ पे जैसे आज ओपनिंग एड्रेस था हम लोग का, अ, कर्नल साहब आए, हम लोग को बहुत अच्छे से समझाया और आगे के तीस तारीख तक जो चीज़ें हमें करनी है, कैसे करनी है, कैसे ट्रैक पे जाना है, क्या क्या रूट हमें दिए गए हैं, वो चीज़ें हमें समझाई गई हैं। फर्स्ट ऑफ की सर ने बोला है कि हमारी सेफ्टी बहुत प्रायोरिटी पे रहनी चाहिए, कि सेफ्टी बहुत मस्ट है। कैंप्स तो होते रहते हैं, but personal safety is very important। तो इसलिए सर ने बोला है कि सेफ्टी बहुत ज़रूरी है, कैंप होंगे और कैंप हम बहुत अच्छे तरीके से कंडक्ट करेंगे। तो इसलिए अ, उन्होंने हमारे ए हमारे साथ रखे हैं, पी रखे हैं हमारे साथ, जिससे हम उनके साथ मिलकर अच्छे से इस कैंप को तीस तारीख को ख़त्म कर सकें।
Camp commandant lieutenant colonel K S Vinod കുമാറിന്റെ നേതൃത്വത്തിൽ അരിപ്പ ഗവൺമെന്റ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ ബേസ് ക്യാമ്പ് പ്രവർത്തിച്ചു വരുന്നു. ക്യാമ്പ് ഡിസംബർ മുപ്പതിന് സമാപിക്കും. റിപ്പോർട്ടർ കുഞ്ഞുമോൻ കോട്ടവട്ടം.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.